കാഞ്ചിയാർ സ്വരാജ് മുരിക്കാട്ടുകുടി സ്കൂളിലെ അധ്യാപിക ലിൻസിയുടെ സുമനസിൽ ഒരു നിർധന കുടുംബത്തിന് അടച്ചുറപ്പുള്ള ഭവനമൊരുങ്ങി. തൊപ്പിപ്പാള മറ്റപ്പള്ളിക്കവല തടത്തിൽ പറമ്പിൽ മല്ലിക സുരേന്ദ്രന്റെ ദുരവസ്ഥ idukki വിഷനാണ് ടീച്ചറിന്റെ മുന്നിലെത്തിച്ചത്. ആറര ലക്ഷം രൂപ ചിലവഴിച്ചാണ് മനോഹരമായ സ്നേഹഭവനം നിർമ്മിച്ചത്. റിയാദിൽ ജോലിക്കാരായ ഇലഞ്ഞി പെരുമ്പടവം സ്വദേശികളായ ബിജു സാലി ദമ്പതികളുടെ സഹായത്തോടെയാണ് ലിൻസി ടീച്ചറും ഭർത്താവ് സെബാസ്റ്റ്യനും ചേർന്ന് മനോഹര ഭവനമൊരുക്കിയത്.
ഒരു വർഷം മുമ്പ് സ്വരാജ് മറ്റപ്പള്ളിക്കവല മല്ലിക സുരേന്ദ്രനും കുടുംബവും അന്തിയുറങ്ങിയ പ്ലാസ്റ്റിക് ഷെഡാണിത്. ഇവരുടെ ദുരിത ജീവിതം idukki വിഷനാണ് പുറം ലോകത്തെത്തിച്ചത്. ഒരു വർഷം മുമ്പ് idukki vision ചെയ്ത വാർത്ത കണ്ടുവരാം.
ഇവിടെ അടുത്തൊക്കെ പണിയുള്ളപ്പോൾ പോകണമെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോകാൻ പേടിയാണ്. ഇപ്പോൾ ഈ പിള്ളേരെ പിടുത്തക്കാരും അവരും ഇവരും ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞതുകൊണ്ട് രാത്രിയാണേലും കിടന്നുറങ്ങാൻ എനിക്ക് പറ്റുന്ന സാഹചര്യം അല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു
ഒരു വർഷത്തിന് ശേഷം മല്ലിക സുരേന്ദ്രന് അന്തിയുറങ്ങാൻ ദൈവത്തിന് തുല്യരായ കുടുംബം ലിൻസി സെബാസ്റ്റ്യനും ഭർത്താവ് സെബാസ്റ്റ്യനും സുമനസുകളുടെ സഹായത്തോടെ പൂർത്തിയാക്കിയ മനോഹര ഭവനമാണിത്. കൂലിപ്പണിക്കാരായ കുടുംബത്തിന് മല്ലികയുടെ കുടുംബസ്വത്തായി കിട്ടിയ അഞ്ച് സെന്റിൽ പന്ത്രണ്ട് വർഷം മുമ്പ് നിർമ്മിച്ചതാണ് ഒറ്റമുറി പ്ലാസ്റ്റിക് ഷെഡ്. കാലപ്പഴക്കം ഷെഡിന്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തി. ഏതു സമയം നിലമ്പത്താറായ വീട്ടിൽ രണ്ട് കൊച്ചുകുട്ടികളുമായി അന്തിയുറങ്ങുന്ന വാർത്ത idukki vision പുറം ലോകത്തെത്തിച്ചിരുന്നു. വാർത്ത കണ്ട് ദൈവതുല്യരായ ലിൻസി ടീച്ചറും ഭർത്താവ് സെബാസ്റ്റ്യനും വീട് തേടിയെത്തി. വാർത്തയിലെ സത്യാവസ്ഥ നേരിട്ട് ബോധ്യപ്പെടുകയും ഇവർക്ക് സഹായഹസ്തം നീട്ടുകയും ചെയ്തു. റിയാദിൽ ജോലി ചെയ്യുന്ന ബിജു സാലി ദമ്പതികളുമായി ബന്ധപ്പെട്ട് വീട് നിർമ്മാണം ആരംഭിച്ചു. ഈ വീടിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്.
idukki വിഷനിൽ രണ്ട് വർഷം മുമ്പ് ജയകുമാർ സാർ നൽകിയ ഒരു വാർത്ത കണ്ടിട്ടാണ് ഞാനിവിടെ വരികയും ഈ വീടിൻ്റെ അവസ്ഥ കാണുകയും ചെയ്തത്. അന്ന് തന്നെ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു ഇവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കണമെന്ന്. അങ്ങനെയാണ് ഈ വീട് നിർമ്മാണം എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചത്.
ആറര ലക്ഷം രൂപ ചെലവിട്ടാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. എസ് എം വൈ എം പ്രവർത്തകർ, ജെ പി എമ്മിലെ എൻ എസ് എസ് കേഡറ്റുകൾ, മുരിക്കാട്ടുകുടി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീം അവർക്ക് ചെയ്യാൻ കഴിയുന്ന സേവനം അവർ ചെയ്തു. ടീച്ചറിന്റെ സഹപ്രവർത്തകരായ രമ്യയും ലിൻസിയും അവരുടെ പങ്കും വഹിച്ചപ്പോൾ മല്ലികയ്ക്ക് അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം പൂവണിഞ്ഞു.
ഈ വീട് ടീച്ചർ ഞങ്ങൾക്ക് വെച്ച് തന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഞങ്ങൾ പിള്ളേരുമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചാണ് കഴിഞ്ഞത്. പിന്നെ പിള്ളേർക്ക് പഠിക്കാൻ പോലുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ടീച്ചർ ഞങ്ങൾക്കൊരു വീട് വെച്ച് തന്നതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
ലിൻസി ടീച്ചറിന്റെ സ്കൂളിലാണ് ഇവിടുത്തെ രണ്ട് കുട്ടികളും പഠിക്കുന്നത്. ഇതോടൊപ്പം മറ്റു രണ്ട് കുട്ടികൾക്കായി കോഴിമലയിൽ മറ്റൊരു വീടും ഈ വിശാല ഹൃദയത്തിനുടമകളായ ലിൻസി ടീച്ചറും ഭർത്താവ് സെബാസ്റ്റ്യനും ചേർന്ന് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Ayyappancoil.